നമസ്കാരം. ജ്യോതിഷപ്രകാരം 27 നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ 27 നക്ഷത്രക്കാർക്കും ജ്യോതിഷത്തിൽ വിഭിന്നമായ ഫലങ്ങൾ പരാമർശിച്ചിട്ടുള്ളതാകുന്നു. അത്തരത്തിൽ ജ്യോതിഷത്തിൽ ഓരോ നക്ഷത്രക്കാർക്കും വന്നു ചേരേണ്ട ഫലങ്ങൾ പൊതുഫലമായി തന്നെ പറയുന്നു. എന്നാൽ ചില നക്ഷത്രക്കാർക്ക് അവരുടെ ജാതകപ്രകാരം ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വന്ന് ചേരാവുന്നതുമാകുന്നു. എന്നാൽ ചോതി നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ചോതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ചോതി നക്ഷത്രക്കാർ ഒരു വീട്ടിൽ ജനിക്കുകയാണ് എങ്കിൽ ആ വീട്ടിലേക്ക് തേടിയെത്തുന്ന ചില സൗഭാഗ്യങ്ങളുണ്ട്. അതേപോലെ അവർക്കും ഈ സൗഭാഗ്യങ്ങൾ അനുഭവിക്കുവാൻ സാധിക്കും. അത്തരത്തിൽ ചോതി നക്ഷത്രക്കാരെ തേടിയെത്തുന്ന അല്ലെങ്കിൽ ആ വീടുകളിലേക്ക് തേടിയെത്തുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ചോതി നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് വന്നു ചേരുന്ന അഷ്ട ഐശ്വര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. പൊതുവെ എല്ലാ കാര്യത്തിലും വളരെയധികം ശുഭാപ്തി വിശ്വാസം പുലർത്തണം എന്നാണ് ഏവരും പറയുക. അത്തരത്തിൽ പലർക്കും സാധിക്കുന്നതുമാണ്. പ്രത്യേകിച്ചും ചോതി നക്ഷത്രക്കാർക്ക് അത്തരത്തിൽ സാധിക്കുകയും ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഏതൊരു കാര്യത്തെയും അവർ സമീപിക്കുകയും ചെയ്യുന്നവരാകുന്നു. പലപ്പോഴും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രതീക്ഷകളാൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നവരാണ് പൊതുവെ ചോതി നക്ഷത്രക്കാർ എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഇവർക്ക് വന്ന് ചേരുന്നതുമാകുന്നു. എന്നാൽ പല അവസരങ്ങളിലും ഇവർ റിസ്ക് എടുക്കാതെ മുൻപോട്ട് പോകുന്നവരാണ് എന്ന് തന്നെ പറയാം. റിസ്ക് എടുത്ത് പല കാര്യങ്ങളും ചെയ്യേണ്ടതായി വരികയാണ് എങ്കിൽ അവർ അതിൽ നിന്നും പിന്മാറുക എന്ന കാര്യമാണ് പലപ്പോഴും ചെയ്യുക. അതിനാൽ റിസ്ക് എടുത്ത് കാര്യങ്ങൾ ചെയ്യുവാൻ താല്പര്യപ്പെടാത്തവരാണ് പൊതുവെ ചോതി നക്ഷത്രക്കാർ എന്ന് തന്നെ പറയാം. ഒന്നിലധികം തവണ ഒരേ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കും. ആ കാര്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും പലവട്ടം അതേക്കുറിച്ച് ചിന്തിച്ച് മനസ്സിൽ ഉറപ്പിച്ചതിന് ശേഷമാണ് പല കാര്യങ്ങളും ഇവർ ചെയ്യുക എന്നതും ചോതി നക്ഷത്രക്കാരുടെ പ്രത്യേകതയാകുന്നു.
എല്ലാവരെയും നയത്തിൽ കൊണ്ടുപോകുവാൻ, അതായത് ആരുടെയും മനസ്സ് വിഷമിപ്പിക്കാത്ത രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഇവർക്ക് പ്രത്യേകമായ കഴിവ് തന്നെയാണ് ഉള്ളത്. അത് ചോതി നക്ഷത്രക്കാരുടെ പ്രത്യേകതയായി തന്നെ പറയാം. ആരുടെയും മനസ്സ് വിഷമിപ്പിക്കുവാൻ പൊതുവെ താല്പര്യം ഇല്ലാത്തവരാണ് ചോതി നക്ഷത്രക്കാർ എന്നതും ഇവരുടെ പ്രത്യേകതയായി തന്നെ പറയാം. ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിക്കുന്നവരാണ് ഇവർ. ആരെയും ശക്തരായി തന്നെ പ്രതിരോധിക്കുവാൻ സാധിക്കുന്നവരാണ് ചോതി നക്ഷത്രക്കാർ. പല അവസരങ്ങളിലും ഇത്തരത്തിൽ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. എന്നാൽ ബന്ധങ്ങൾക്ക് വളരെ വലിയ വില നൽകുന്നവരാണ് ഇവർ. ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ എപ്പോഴും ശ്രമിക്കുന്നവരും അതിനുവേണ്ടി പല ത്യാഗങ്ങളും ചെയ്തിട്ടുള്ളവരുമാണ് ചോതി നക്ഷത്രക്കാർ. അത്തരത്തിൽ ബന്ധങ്ങൾക്ക് വില നൽകുന്നവരാണ് ചോതി നക്ഷത്രക്കാർ എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. ഒരു വ്യക്തിയെ എപ്പോഴും വിജയത്തിലേക്ക് നയിക്കുന്നത് അയാൾ ചെയ്യുന്ന കഠിനമായ പ്രയത്നങ്ങൾ തന്നെയാകുന്നു. കഠിനമായ പ്രയത്നങ്ങളാൽ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ പെട്ടെന്ന് ഉയർച്ച നേടുവാൻ സാധിക്കുന്നതാകുന്നു. അത്തരത്തിൽ കഠിന പ്രയത്നത്താൽ ജീവിതത്തിൽ ഉയർച്ച നേടുന്ന നക്ഷത്രക്കാർ തന്നെയാണ് ചോതി നക്ഷത്രക്കാർ. കൂടാതെ ഒരു ലക്ഷ്യം ഇവരുടെ മനസ്സിലുണ്ട് എങ്കിൽ ആ ലക്ഷ്യത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നവരാണ് പൊതുവെ ചോതി നക്ഷത്രക്കാരായ വ്യക്തികൾ. അതിനാൽ ലക്ഷ്യങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ശ്രമിക്കുക. തീർച്ചയായും ലക്ഷ്യങ്ങളിൽ എത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. മറ്റൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് തന്നെ സൗഹൃദം സ്ഥാപിക്കുവാൻ ഇവർക്ക് സാധിക്കും. അത്തരത്തിൽ നിരവധിയാർന്ന സുഹൃത്തുക്കൾ ഇവർക്ക് ഉണ്ട് എന്ന് തന്നെ പറയാം. ആരുമായും പെട്ടെന്ന് സൗഹൃദത്തിലാകുന്നവരും ആ സൗഹൃദം തുടർന്ന് കൊണ്ടുപോകുന്നവർ അല്ലെങ്കിൽ മുൻപോട്ട് കൊണ്ടുപോകുന്നവരാണ് പൊതുവെ ചോതി നക്ഷത്രക്കാരായ വ്യക്തികൾ. കൂടാതെ ഇവർ ഏത് കാര്യമാണ് എങ്കിൽ പോലും അത് കൃത്യമായി തന്നെ ചെയ്യുവാൻ ഇവർക്ക് സാധിക്കും എന്നതും ഇവരുടെ പ്രത്യേകത തന്നെയാകുന്നു. ഒരു കാര്യം ഏൽപ്പിക്കുകയാണ് എങ്കിൽ ആ കാര്യം കൃത്യമായി തന്നെ ചെയ്ത് മുൻപോട്ട് പോകുവാൻ ചോതി നക്ഷത്രക്കാർക്ക് പ്രത്യേകമായ കഴിവ് തന്നെയാണ് ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പ്രശംസ പോലും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്ന കാര്യവും നാം അറിയേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവരെ സൽക്കരിക്കുക, മറ്റുള്ളവരുടെ മനസ്സ് സന്തോഷിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ എപ്പോഴും താല്പര്യപ്പെടുന്നവരാണ് ഇവർ. അതിനാൽ തന്നെ മറ്റുള്ളവരെ സൽക്കരിക്കുവാൻ, മറ്റുള്ളവരുടെ മനസ്സ് സന്തോഷിപ്പിക്കുവാൻ എപ്പോഴും മുൻപന്തിയിൽ തന്നെ ഉള്ള നക്ഷത്രക്കാരാണ് ചോതി നക്ഷത്രക്കാർ.
ഇവരുടെ വേണ്ടപ്പെട്ടവരുടെ മനസ്സ് വിഷമിക്കുന്നത് ഇവർക്ക് ഒട്ടും താല്പര്യമുള്ള കാര്യമല്ല. അതിനാൽ തന്നെ ഇവർ തീർച്ചയായും ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുൻനിരയിൽ തന്നെ ഉണ്ടാകും. കൂടാതെ കുറ്റം, കുറവ് തുടങ്ങിയ കാര്യങ്ങൾ പറയിക്കുവാൻ ശ്രമിക്കുന്നവർ കൂടിയാണ് ഇവർ. പലപ്പോഴും ഒരു വ്യക്തിയുടെ കുറ്റവും കുറവും അത് അവരുടെ മുഖത്ത് നോക്കി തന്നെ പറയുവാൻ ഇവർക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. പലപ്പോഴും പല വ്യക്തികളുടെയും പല തെറ്റായ രീതികളും ഇവർ ചോദ്യം ചെയ്തിട്ടുള്ളവരാകുന്നു. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ കാണുകയാണ് എങ്കിൽ ഇവർ തീർച്ചയായും അതിനെതിരെ പ്രതികരിക്കുകയും അവരെ നേർവഴിക്ക് നടത്തുവാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പല അവസരങ്ങളിലും മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ നൽകിയിട്ടുള്ളവരാണ് എന്നതും ചോതി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയായി തന്നെ പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും ലഭിക്കാനായിട്ടുണ്ട് എങ്കിൽ അത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നാണ് എങ്കിൽ പോലും നിങ്ങൾ ആ കാര്യങ്ങൾ ചോദിച്ച് വാങ്ങുന്നവരാകുന്നു. നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു കാര്യമാണ് അല്ലെങ്കിൽ ഒരു വസ്തുവാണ്, അത് എന്ത് തന്നെയാണ് എങ്കിൽ പോലും അത് നിങ്ങൾ ചോദിച്ച് വാങ്ങുന്നവർ തന്നെയാകുന്നു. അത് തനിക്ക് ലഭിക്കണം എന്ന ഉറച്ച ചിന്ത എപ്പോഴും മനസ്സിലേക്ക് കടന്ന് വരും എന്നതും ഇവരുടെ പ്രത്യേകതയായി തന്നെ പറയാം. സ്നേഹിക്കുന്ന വ്യക്തികൾ എപ്പോഴും കൂടെ വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവർ. അത്തരം വ്യക്തികളെ ഇവർക്ക് കാണുവാൻ സാധിച്ചില്ല എങ്കിൽ മനസ്സ് വളരെയധികം വിഷമിക്കുന്നവരാകുന്നു. കൂടാതെ സ്വാതന്ത്ര്യബോധം ഉള്ളവരാണ് ഇവർ. സ്വതന്ത്രമായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുന്നവരുമാണ് ഇവർ. ആരും ഇവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈ കടത്തുന്നത് ഇവർക്ക് താല്പര്യമുള്ള കാര്യമല്ല. അത്തരത്തിൽ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നവരാണ് ചോതി നക്ഷത്രക്കാർ എന്ന് നിസ്സംശയം തന്നെ പറയാം. പലപ്പോഴും അധ്വാനത്തിലൂടെ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. കഠിനാധ്വാനം ചെയ്യുവാൻ യാതൊരുവിധ മടിയും ഇല്ലാത്തവരാണ് ചോതി നക്ഷത്രക്കാർ എന്നതും ഇവരുടെ പ്രത്യേകതയായി തന്നെ പറയാം. അതിനാൽ അധ്വാനം എപ്പോഴും ഇവർ ചെയ്യുകയും അതിലൂടെ വിജയങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്യുന്നതാകുന്നു. അത് ലക്ഷ്യത്തിന് വേണ്ടിയാണ് എങ്കിൽ പോലും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുന്നവരാകുന്നു. എന്ത് കാര്യവും അളന്നു മുറിച്ച് ചെയ്യുന്നവരാണ് എന്നതും ചോതി നക്ഷത്രക്കാരുടെ പ്രത്യേകതയായി തന്നെ പറയാം. ഏത് കാര്യവും അപ്രകാരം ചെയ്ത് മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ. എന്നാൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ ചോതി നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് പ്രത്യേകിച്ചും ബിസിനസ്സിൽ പെട്ടെന്ന് നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നവരാണ് എന്ന് തന്നെ പറയാം. അത്തരത്തിൽ ലാഭകരമായ ബിസിനസ്സിനെ കുറിച്ച് ഇവർ ചിന്തിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഇവർ പ്രവർത്തിക്കുകയും തീർച്ചയായും ലാഭം നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതാകുന്നു.
എന്നാൽ എപ്പോഴും രണ്ടു വട്ടം ആലോചിക്കുന്നവർ തന്നെയാണ് എങ്കിൽ പോലും ചില അവസരങ്ങളിൽ ഇവർക്ക് അബദ്ധം പിണയാറുണ്ട് എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. എന്നാൽ പൊതുഫലപ്രകാരം ബിസിനസ്സിൽ നിങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുന്നവരാണ് എന്ന കാര്യവും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ 18 വയസ്സ് ശേഷം നിങ്ങൾക്ക് സാമ്പത്തികപരമായ ഉയർച്ച പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. 18 വയസ്സ് എന്ന് പറയുമ്പോൾ 18 വയസ്സിൽ തന്നെ ഇത്തരത്തിലുള്ള ഫലങ്ങൾ വന്ന് ചേരണം എന്നില്ല. എന്നാൽ 18 വയസ്സിന് ശേഷം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. അത്തരത്തിൽ തൊഴിൽ ലഭിക്കുകയോ പഠനത്തോടൊപ്പം തന്നെ തൊഴിലുമായി മുന്നോട്ട് പോവുകയോ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാം. അത് നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായി മാറും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ 18 വയസ്സിന് ശേഷം കൈകളിലേക്ക് ധനം വന്നു ചേരുന്നത് വർദ്ധിക്കുന്നതാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതും ശുഭകരമായി മാറും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കുടുംബവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ പൊതുവെ ചോദ്യ നക്ഷത്രക്കാർ കുടുംബത്തിന് വലിയ നേട്ടങ്ങൾ നൽകുന്നവരാകുന്നു. ഇവരുടെ ജനനശേഷം വീട്ടിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരാം. അച്ഛനും അമ്മയ്ക്കും അതേപോലെ കുടുംബാംഗങ്ങൾക്കും സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് കൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഓരോ വ്യക്തികളുടെയും ജാതകം വ്യത്യസ്തമായിരിക്കും, ജനനസമയം വ്യത്യസ്തമായിരിക്കും. അതിനാൽ തന്നെ പൊതുഫലപ്രകാരം പറയുന്ന ഈ കാര്യങ്ങൾ അത് പൂർണ്ണമായും ഫലിക്കണം എന്നില്ല. നിങ്ങളുടെ ജാതകപ്രകാരം കഷ്ടകാലമാണ് എങ്കിൽ, ദോഷസമയമാണ് എങ്കിൽ ഈ ഫലങ്ങൾ ലഭിക്കാതെയും ഇരിക്കാവുന്നതാണ്. അതിനാൽ തീർച്ചയായും ജാതകം പരിശോധിച്ച് മുന്നോട്ട് പോവുക. കൂടാതെ കുടുംബത്തിന് വലിയ നേട്ടങ്ങൾ നൽകുന്നതിനോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും വളരെയധികം കടന്നുവരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഉയർന്ന ജോലി തന്നെ ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത് നാട്ടിൽ തന്നെയാകണം എന്നില്ല. വിദേശത്ത് പോലും ജോലി ലഭിക്കുവാനും വിദേശത്ത് തന്നെ സാമ്പത്തികപരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും സാധിക്കുന്നവർ തന്നെയാണ് ചോതി നക്ഷത്രക്കാർ. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുന്നവരാണ് എന്നുകൂടി അറിയുക. സ്ഥലം, അതേപോലെ തന്നെ വീട്, വാഹനം എന്നിവ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ വാഹനം, വീട് എന്നിവ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാം. നിങ്ങൾ ഇപ്പോൾ സാമ്പത്തികപരമായ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാകാം. എന്നാൽ മനസ്സിലാക്കേണ്ട കാര്യം, തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള യോഗങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാകുന്നു. അതിനാൽ ഇപ്പോൾ ധനപരമായി മോശം സമയമാണ് എങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഭാവിയിൽ ഈ കാര്യങ്ങൾ വന്നു ചേരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്.
പൊതുവെ ചോതി നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് അഷ്ടൈശ്വര്യങ്ങളുമായി ബന്ധപ്പെട്ട് പറയുവാൻ സാധിക്കുക. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.